എന്താടാ ഇതൊക്കെ?
ഇന്നലെ രാത്രി ഒരുത്തൻ ചെയ്ത പണിയായത്.
ശിവ എവിടെ? എന്താ ശിവ, എന്താ സംഭവിച്ചത്?
എനിക്കൊന്നും പറ്റിയില്ല, നമ്മുടെ പിള്ളേർക്ക് ചെറിയ വരും.
ഈശ്വര,
എന്താ മോളെ, ഈ ഏട്ടനെ കാണാൻ വേണ്ടി വന്നാണോ? ആ, ഈ ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാലോ, അല്ലെങ്കിൽ ഈ ഏട്ടൻ മരിച്ചാൽ മാത്രമേ നീ വരുള്ളൂ അല്ലേ? ലണ്ടനിൽ നിന്ന് വന്നിട്ട് 10 ദിവസമായി. ഒരിക്കലെങ്കിലും എന്നെ കാണണമെന്ന് തോന്നിയോ?
4 വർഷമായിട്ട് ഞാൻ ലണ്ടനിലായിരുന്നു. ഇതുവരെ എന്നെ കാണാൻ ആരും വന്നിട്ടില്ല.
പക്ഷെ അങ്കിൾ വന്നായിരുന്നല്ലോ.
അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്കിളുടെ വീട്ടിൽ നിൽക്കുന്നത്.
അങ്കിൾ അവളുടെ അടുത്ത് ഇവിടെ നിൽക്കാൻ പറ.
അവൾ എവിടെ പോവാനാ? ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ നിൽക്കാന്ന് പറ.
ഇവളുടെ ഒരു ബാല, നിനക്കെന്ത് പറ്റിയടാ?
അവനിവിടെ കൊണ്ടുവന്നത് ഒട്ടും ശരിയായില്ല.
ആരാ അവൻ?
രാത്രി അണ്ണനെ കൊല്ലാൻ വന്നില്ലേ, അവനെ വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചുകൊണ്ടിരിക്കുക.
ആ അതെയോ? എവിടെ എവിടെ അവൻ?
മോളിലുണ്ട്, കണ്ടോ, കിടന്നുറങ്ങുന്ന കണ്ടില്ലേ?
ഇവനോ? ഇവനെ എനിക്കറിയാം.
നിനക്കെങ്ങനെ അറിയാം?
2-3 പ്രാവശ്യം എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മര്യാദയില്ലാത്ത തെണ്ടിയാ.
എന്റെ കൈ തരിക്കുക.
ഏ ചേച്ചി, ഞാനന്ന് പറഞ്ഞില്ലേ ബസ്സിലെ രജനീകാന്ത്, അത് ഇവനാ.
ഇവനാ? ഇവനാണോ നീ പറഞ്ഞ രജനീകാന്ത്? ഇവ ഹീറോ അല്ല, വില്ലനാ.
ചേച്ചി, നമുക്കിവനെ ഇവിടെ പൊറുപ്പിക്കാവില്ല.
പൊറുപ്പിക്കാനോ?
I mean, ഇവിടെ താമസിച്ചോട്ടെന്ന് പറയായിരുന്നു.
ഷോ.
എടാ ബാല, ഇവനെ തട്ടിക്കളയാതെ നീ എന്തിനാ ഇവിടെ കിടത്തിയിരിക്കുന്നത്?
അതാ എനിക്ക് മനസ്സിലാകാത്തത്. രാത്രി അണ്ണൻ ഇവന്റെ അടുത്ത് I love you എന്ന് പറഞ്ഞു.
അതെയോ? ഓക്കെ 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 ബാല, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവനെ ഇവിടെ കിടത്തിയിരിക്കുന്നത് വീട്ടിനകത്ത് കരിമരുന്ന് വെച്ചിരിക്കും പോലെയാ. എപ്പ വേണമെങ്കിലും പൊട്ടും.
ശിവൻ മരിച്ചോ ഇല്ലയോ?
ഇല്ല, ഇതുവരെ മരിച്ചില്ല.
എങ്ങനെയാ പറയുന്നേ?
ശിവാനന്ദൻ മരിച്ചെങ്കിൽ ജയിലിൽ ഇങ്ങനെയല്ല ഇരിക്കുക. TV live എന്ന് പറഞ്ഞ സ്റ്റേറ്റ് മുഴുവൻ ഇത് തന്നെയായിരിക്കും സംസാരം. അവനെ അത്ര പെട്ടെന്ന് ആർക്കും കൊല്ലാൻ കഴിയില്ല. അവൻ മരിച്ചിട്ടുണ്ടാവില്ല.
എടാ, ഇവന്മാരെ കൊണ്ട് ഒരു പ്രയോജനമില്ല. വെറുതെ പ്രസംഗം മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കില്ല.
ശിവാനന്ദൻ വിചാരിച്ച ഇവരെ ജയിലിനുള്ളിൽ വന്ന് തന്നെ തട്ടും. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ഒരു കുഞ്ഞിന് പോലും ഇവന്മാരെ ഇപ്പൊ വിലയില്ല. ഇവന്മാരുടെയൊക്കെ സമയം കഴിഞ്ഞു. ചുമ്മാ ഉമ്മാക്കി കാണിക്കാൻ വേണ്ടി അതാ ഇതാന്നൊക്കെ പറഞ്ഞ് വേറെ.
നിനക്കെങ്കിലും ഞങ്ങളെ പേടിയുണ്ടോ? പോയി ബക്കറ്റിൽ വെള്ളം എടുത്തുണ്ടോ?
ഇന്നലെ രാത്രി മുതൽ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. മൊബൈൽ സ്വിച്ച് ഓഫാ.
ആ മുന്നേ ഉണ്ടല്ലോ, അവന് കൊച്ചു കുട്ടികളുടെ സ്വഭാവ. പക്ഷേ ഒരുപാട് പേര് അവൻ ഒറ്റയടിക്ക് ആശുപത്രിയിലാക്കിയിരിക്കുക. അവൻ പുലിയാടാ പുലി. നമ്മളവന് കുറച്ച് സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ആദ്യത്തെ അറ്റാക്കിൽ തന്നെ ശിവാനന്ദന്റെ കഥ കഴിച്ചേനെ. വക്കീലേ, ഇനി വേറൊരു ആംഗിൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇവന്റെ കഥ അവര് കഴിച്ചിട്ടുണ്ടാവുമോ?
ഡാ, നിന്റെ പേരെന്താ?
രജനീകാന്ത്. രജനീകാന്ത്.
നിന്റെ നാടെവിടെയാ?
ചെന്നൈ.
മലയാളിയോ പാണ്ടിയോ?
മലയാളി തന്നെയാ.
പിന്നെന്തിനാ ചെന്നൈ എന്ന് പറഞ്ഞത്?
ചെറുപ്പത്തിലുള്ള ലവ് ഫെയിലർ ആയപ്പോ വീട് വിട്ടിറങ്ങി. പിന്നെ 12 വർഷം അവിടെയായിരുന്നു.
ലവ് ഫെയിലിയറാ? നിന്റെ എത്രാമത്തെ വയസ്സിലാ?
ഒരു 12 വയസ്സ് കാണും.
12 വയസ്സിൽ നിനക്ക് എന്തോന്ന് ലവ് ആടാ പന്നാ പോ.
മര്യാദക്ക് നിന്നെ അയച്ചത് ആരാന്ന് പറയടാ.
അവന്റെ മുഖം കണ്ടിട്ട് മനസ്സിലായില്ലേ നമ്മുടെ മഹാദേവൻ അയച്ചതാ. ഇതാ കണ്ടില്ലേ?
ഇങ്ങോട്ട് താടാ. അണ്ണാ, മഹാദേവന്റെ മോനാ.
സംസാരിക്കേ, എന്താ പറയണെന്ന് കേൾക്കാലോ.
സ്പീക്കർ ഓൺ ചെയ്ത് സംസാരിക്കേ. വേലത്തരം കാണിച്ച കുത്തി മലത്തം ഞാൻ.
എന്താ പറ?
അവനെ കൊന്നോ?
ശിവാനന്ദനെ കൊല്ലാൻ പറ്റിയില്ല, മിസ്സായി പോയി.
എപ്പോ കൊല്ലും?
സമയം കിട്ടിയ അപ്പ തട്ടുവൻ.
ശരി, നീ ഇങ്ങ് വന്നേക്ക്.
പറ്റില്ല, അണ്ടർഗ്രൗണ്ടിലാ ഉള്ള.
അണ്ടർഗ്രൗണ്ടോ? എവിടെയാ?
അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ അടിയിൽ. എനിക്ക് പരിക്ക് പറ്റിയിരിക്കുക. ഏതോ ഒരു തന്റെ കാലിനെ അടിച്ചു പൊട്ടിച്ചു. നീ വെക്ക്, ഞാൻ പിന്നീട് വിളിക്കാം.
ചോ നാശം.
ശിവണ്ണ, അണ്ണ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഇവന്റെ തല ഞാൻ ഇപ്പൊ പീസ് പീസാക്കും.
കൊല്ലണമെങ്കിൽ ഉടനെ അങ്ങ് കൊല്ലടേ, ചുമ്മാ മെന്റൽ ടെൻഷൻ തരല്ലേ.
ഡാ, എന്നെ കൊല്ലാൻ വേണ്ടി മഹാദേവൻ നിനക്ക് എത്ര രൂപ തരാന്ന് പറഞ്ഞു?
1 കോടി രൂപ.
വെറും പണത്തിന് വേണ്ടി മാത്രമാണ് നീ ഇതൊക്കെ ചെയ്യാൻ തയ്യാറായതല്ലേ? എനിക്ക് നിന്നോടോ നിനക്ക് എന്നോടോ യാതൊരു വിരോധവുമില്ല. നീ ഒരു പ്രൊഫഷണൽ കില്ലറുമല്ല, പക്ഷേ നിനക്ക് ധൈര്യമുണ്ട്. നീ പെട്ടെന്ന് ചാകാൻ പാടില്ല, അതുകൊണ്ടാണ് വെറുതെ വിട്ടത്. നീ കുറച്ചാൾ ജീവിച്ചിരിക്കണം. നിന്റെ മുറിവുകളൊക്കെ ഭേദമാവുന്നവരെ നിനക്ക് ഇവിടെ തന്നെ കഴിയാം. അതല്ല പോണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോവാം. പക്ഷെ നിന്നെപ്പോലൊരുത്തിന് എനിക്ക് ആവശ്യമുണ്ട്.
Thanks darling.
Darling എന്ന് വിളിക്കുന്നോടാ തെമ്മാടി.
അവനെ ഈ വീട്ടിൽ നിന്ന് ഉടനെ തന്നെ പറഞ്ഞയക്കണം. നിങ്ങൾ ആരെ എപ്പോ കൊല്ലുന്ന ആർക്കറിയാം? നിങ്ങളുടെ റോഡിസം കാരണം അച്ഛനും അമ്മയും നേരത്തെ പോയി. ചേട്ടത്തി മരിക്കാൻ കാരണം നിങ്ങൾ തന്നെയാ.
ഇതുകൊണ്ടൊക്കെയാ നിങ്ങളുടെ കൂടെ താമസിക്കാൻ എനിക്ക് പേടി. ഞാൻ ലണ്ടനിൽ നിന്ന് വന്നത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മുന്നേക്ക് വേണ്ടി മാത്ര. മുന്നേ ഞാൻ എന്ന് കാണുന്നു, പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഒരിക്കലും ഉണ്ടാവില്ല.
ഏയ്, നീ എന്താടി ഇവിടെ?
ഇത് എന്റെ വീടാടാ.
ഡാന്നോ?
നീ എന്റെ ചേട്ടനെ കൊല്ലാൻ നോക്കിയല്ലേ? കിടക്ക്, രാത്രി വന്ന് കുത്തി കീറും ഞാൻ.
കീറോന്നോ? നിന്നെ ഞാൻ കീറോടി. എവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഏയ് ഹായ് രജനി.
നീ എന്താടി ഇവിടെ? അതാരാ നിന്റെ?
അതെന്റെ ചേച്ചിയാ.
അതെയോ?
അല്ല ചെറിയച്ചാ, ചിന്നു പറഞ്ഞ ഈ മുന്നേ ഏതാ?
ആ, അവനോ? പണ്ട് ഞങ്ങൾ കൊച്ചിയിലുണ്ടായിരുന്നില്ലേ, അപ്പൊ അടുത്ത വീട്ടിലുണ്ടായിരുന്ന പയ്യനാ. രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു.
ഹായ്, നിനക്ക് കോഫി വേണോ, ബോൺവിറ്റ വേണോ, ഹോർലിക്സ് വേണോ, എന്ത് വേണമെങ്കിലും തരാൻ റെഡിയായി നിൽക്കുക.
അതെയോ? എങ്കിൽ മോള് പോയിട്ട് ഒരു കാര്യം ചെയ്യ്, ഒരു ചായ എടുത്തോണ്ട് വാ. ഈ ഫോൺ എവിടെ വെച്ചിരിക്കുന്നെ? ഡാ, എന്റെ ഫോൺ ഇതാടാ. എടാ വീട്ടിലേക്ക് ഫോൺ ചെയ്യണ്ടടാ. ഡാർലിംഗ്, ഫോണും തരാൻ പറ ഡാർലിംഗ്, വീട്ടിലേക്ക് ഫോൺ ചെയ്യേണ്ടതാ.
ആരടുത്ത് സംസാരിക്കാനാ?
എടാ എന്റെ അച്ഛനോട് സംസാരിക്കാനാ.
നമ്പർ പറ.
04842.
ഹലോ ഹലോ, വെള്ളം അടിച്ച് കിടക്കും ആരാ വിളിക്കുന്നത്?
അച്ഛാ, ഇത് ഞാനാ, അച്ഛന്റെ മുന്ന.
മക്കളെ, ചിന്നു നിനക്ക് ഫോൺ ചെയ്യുന്നടാ.
അതെയോ? എപ്പോ?
ഞാൻ നമ്പർ കൊടുത്തയച്ചിരുന്നല്ലോ. എടാ, നിന്നെ കാണാൻ അവൾ എത്രമാത്രം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നിനക്കറിയാവടാ.
അച്ഛാ ഒന്ന് നമ്പർ പറ.
ആ, എഴുതിക്കോ.
ഡാ പേന താടാ. എടാ പേന താടാ.
ആ, എഴുതിക്കോ എഴുതിക്കോ.
നിക്ക് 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 നിക്ക്, പേന താടാ. എടാ പേന താടാ. എടാ പേന താടാ. എടാ നോക്കിക്കൊണ്ട് നിൽക്കാതെ പേന ഇങ്ങ് താടാ.
മക്കളെ വേഗം ഒന്ന് എഴുതിക്കോടാ.
അച്ഛാ ഒരു മിനിറ്റ്.
മക്കളെ, 9995557299 എഴുതിയടാ.
അച്ഛാ പറഞ്ഞോ. Thank you അച്ഛാ.
I love you ഡാ മക്കളെ.
I love you daddy. Phone വെക്കാം, ഞാൻ പിന്നെ വിളിക്കാം.
ഫോൺ ഇങ്ങോട്ട് താടാ. ഇപ്പൊ നീ ആർക്ക് ഫോൺ ചെയ്യാൻ പോവാ?
എന്താ ആവശ്യമില്ലാതെ ചുമ്മാ കയറി ഇങ്ങ് കൊണക്കരുത്, തീത്ത് കളയും തന്നെ ഞാൻ. താടാ.
മാറ് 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 മാറ്. എടാ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ താടാ. അത് സ്കൂട്ടർ ആയിരുന്നാലും കാറായിരുന്നാലും ഏതായിരുന്നാലും കുഴപ്പമില്ല. ഇവിടെ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ. ഛെ, അയ്യോ, ഓ, ഇതാരാടാ എന്റെ കാലിനെ തല്ലി ഓടിച്ചത്?